ലെബനനിലേക്ക് ഇസ്രായേലിന്റെ അതിമാരക ആക്രമണം. ലെബനനിലെ ഹിസ്ബുള്ളയുടെ ട്രെയിനിങ് ക്യാമ്പിനെ ലക്ഷ്യമിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രി ഇസ്രായേലിന്റെ വ്യോമാക്രമണമുണ്ടായത്. നിരവധി ഇസ്രായേൽ ഫൈറ്റർ ജെറ്റുകൾ ഈ വ്യോമാക്രമണത്തിൽ പങ്കെടുത്തു എന്ന വിവരമാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. ഹിസ്ബുള്ളയുടെ ടെറർ ഇൻഫ്രാസ്ട്രക്ചറിനെ അതിപൂർണമായി നശിപ്പിക്കുന്ന തരത്തിലുള്ള ആക്രമണമായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക്, ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങളിലേക്ക്, ഹിസ്ബുള്ളയുടെ ട്രെയിനിങ് സെന്ററുകളിലേക്ക്, ഹിസ്ബുള്ളയുടെ ഡ്രോൺ ഫാക്ടറികളിലേക്ക് ഒക്കെ തന്നെ കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേന ആക്രമണം നടത്തിയിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയായി തുടരുന്ന ഇസ്രായേലിന്റെ ആക്രമണത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് നടന്നത്. നിരവധി ആളുകൾ, ഹിസ്ബുള്ള ഭീകരന്മാർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം പുറത്തു വരികയാണ്. ഹിസ്ബുള്ള പുതുതായി റിക്രൂട്ട് ചെയ്ത ഭീകരന്മാർക്ക് ട്രെയിനിങ്ങും മറ്റ് പരിശീലനങ്ങളും നൽകുന്ന കേന്ദ്രത്തെയാണ് ആക്രമിച്ച് നശിപ്പിച്ചത്. ഇവിടെ നിരവധി പുതിയ ഹിസ്ബുള്ള ഭീകരന്മാർ, റിക്രൂട്ട് ചെയ്യപ്പെട്ട ഹിസ്ബുള്ള ഭീകരന്മാർ ഉണ്ടായിരുന്നു എന്ന വിവരമാണ് പ്രാദേശിക ലെബനൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഇവിടെ വച്ചാണ് തോക്ക് ഉപയോഗിക്കുന്നതിനും റോക്കറ്റ് ലോഞ്ചറുകൾ ഉപയോഗിക്കുന്നതിനും മിസൈൽ ലോഞ്ചറുകൾ ഉപയോഗിക്കുന്നതിനുമുള്ള പരിശീലനങ്ങൾ നൽകിയിരുന്നത്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ആയുധ ഇടപക ഇടപാടുകാരനെ ഇസ്രായേലി സേന വധിച്ചത് ദിവസങ്ങൾക്ക് മുൻപാണ്. ഹിസ്ബുള്ളയ്ക്ക് കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചക്കിടയിൽ കനത്ത നാശനഷ്ടങ്ങളാണ് ഇസ്രായേലി സേന വരുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹമാസുമായി ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ നിരന്തരമായി ആക്രമണം നടത്തുന്നത്. ഒടുവിൽ ആ ആക്രമണത്തിന് ഇസ്രായേലി സേന അതിഭീകരമായ തിരിച്ചടി നൽകി. ആ തിരിച്ചടി അറുപത്തഞ്ച് ദിവസമാണ് നീണ്ടു നിന്നത്. അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ ലെബനനിലെ ഹിസ്ബുള്ളയുടെ ഒരുവിധപ്പെട്ട എല്ലാ ആയുധ കേന്ദ്രങ്ങളെയും, ഹിസ്ബുള്ളയുടെ ബെയ്റൂട്ടിലെ ആസ്ഥാനത്തെയും, ഹിസ്ബുള്ളയുടെ ഹസൻ നസറുള്ള അടക്കമുള്ള നേതാക്കന്മാരെയും, ഒന്നാം നിര, രണ്ടാം നിര, മൂന്നാം നിര നേതാക്കന്മാരെയും ഇസ്രായേലി സേന വധിച്ചു. ഇതോടുകൂടി ഇസ്രായേലിന്റെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഹിസ്ബുള്ള വലഞ്ഞു. ഒടുവിൽ ഇസ്രായേലിന് മുന്നിൽ കൈകൂപ്പി വെടിനിർത്തൽ കരാറിന് വേണ്ടി ഹിസ്ബുള്ള യാചിച്ചു. ഒടുവിൽ അമേരിക്കയുടെ കൂടി സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വെടിനിർത്തൽ കരാറിന് ഇസ്രായേൽ സമ്മതിച്ചു. എന്നാൽ ആ വെടിനിർത്തൽ കരാറിൽ ചില നിബന്ധനകൾ ഉണ്ടായിരുന്നു. ആ നിബന്ധനകൾ മറ്റൊന്നുമായിരുന്നില്ല, തെക്കൻ ലെബനനിൽ നിന്ന് ഹിസ്ബുള്ള പരിപൂർണമായും പിന്മാറണം. തെക്കൻ ലെബനന്റെ അതിർത്തിയായ ലിറ്റാനി നദിക്കപ്പുറത്തേക്ക് ഹിസ്ബുള്ള തങ്ങളുടെ കേന്ദ്രം മാറ്റണം. കൂടാതെ പടിപടിയായി ഹിസ്ബുള്ളയെ നിരായുധീകരിക്കണം. ഹിസ്ബുള്ള പൂർണ്ണമായും ആയുധം വച്ച് ലെബനീസ് സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങണം. തെക്കൻ ലെബനന്റെ നിയന്ത്രണം ലെബനീസ് സൈന്യം ഏറ്റെടുക്കണം. തെക്കൻ ലെബനന്റെ അതിർത്തി പ്രദേശങ്ങളിൽ ലെബനീസ് സൈന്യത്തിന്റെ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കണം. ഇനി ഒരിക്കലും തെക്കൻ ലെബനനിൽ ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഉണ്ടാകില്ല എന്ന് ലെബനീസ് സൈന്യം ഉറപ്പുവരുത്തണം. ഇതൊക്കെയായിരുന്നു ഇസ്രായേലും ഹിസ്ബുള്ളയും ലെബനീസ് ഭരണകൂടവും ചേർന്നുണ്ടാക്കിയ കരാറിലെ വ്യവസ്ഥകൾ. എന്നാൽ ഈ ഒരു വ്യവസ്ഥകളും പാലിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, തെക്കൻ ലെബനനിലെ തങ്ങളുടെ സാന്നിധ്യം കൂടുതൽ വ്യാപിപ്പിക്കാനും വീണ്ടും പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരാനുമുള്ള ശ്രമങ്ങളാണ് ഹിസ്ബുള്ള നടത്തിയത്. ഇതിന് ഇറാന്റെ വലിയ സഹായം ലഭിച്ചു എന്ന് ഒടുവിൽ ഇസ്രായേലിന് ബോധ്യപ്പെട്ടു. ഒരു ഇറാൻ ചില ഇടനിലക്കാരിലൂടെ ലെബനനിലേക്ക് വൻതോതിൽ ആയുധങ്ങൾ എത്തിച്ചു എന്നും ഈ ആയുധങ്ങൾ പല പല രഹസ്യ കേന്ദ്രങ്ങളിൽ ഹിസ്ബുള്ള സൂക്ഷിച്ചിട്ടുണ്ടെന്നും ക്രമേണ ക്രമേണ തെക്കൻ ലെബനനിൽ റോക്കറ്റ് ലോഞ്ചറുകളും അതുപോലെ തന്നെ മിസൈൽ ലോഞ്ചറുകളും സ്ഥാപിക്കുകയും വീണ്ടും ഒരാക്രമണം ഇസ്രായേലിനെതിരെ തയ്യാറെടുക്കുകയും ചെയ്യുന്നതായുള്ള രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഹിസ്ബുള്ളയുടെ ഇൻഫ്രാസ്ട്രക്ചറുകൾക്ക് നേരെ, ഹിസ്ബുള്ളയുടെ ആയുധപ്പുരകൾക്ക് നേരെ ഇസ്രായേൽ അതിരൂക്ഷമായ ആക്രമണം വീണ്ടും നടത്തിയത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ ഇസ്രായേൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടയിൽ ഇസ്രായേൽ ലെബനനിൽ നടത്തിയത് നൂറുകണക്കിന് വ്യോമാക്രമണങ്ങളാണ്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെ, ആയുധ ഇടപാടുകാരെ, ആയുധ പരിശീലകരെ ഒക്കെ തന്നെ ഇസ്രായേലി സേന കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചക്കിടയിൽ തീർത്തു എന്നുള്ളതാണ് ലെബനനിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതുപോലെ ബെയ്റൂട്ടിന് സമീപം ആക്രമണം നടത്തി ഹിസ്ബുള്ളയുടെ നിലവിലെ രണ്ടാമനെ തന്നെ വധിച്ചു. ഹിസ്ബുള്ളയുടെ ചീഫ് ഓഫ് സ്റ്റാഫിനെ തന്നെ ബെയ്റൂട്ടിലെ ആക്രമണത്തിൽ തീർത്തു എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. ഏതായാലും ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ നട്ടെല്ലൊടിക്കുന്നതിനുള്ള ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ ലെബനനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം നിലവിൽ ഇസ്രായേലിനും ഹിസ്ബുള്ളയ്ക്കുമിടയിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലുണ്ടെന്നും ഇസ്രായേൽ നിരന്തരമായി വെടിനിർത്തൽ കരാറിനെ ലംഘിക്കുന്നുവെന്നുമാണ് ലെബനൻ ലെബനൻ ആരോപിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തെ അപലപിച്ച് ഇറാനും രംഗത്ത് വന്നിരുന്നു. ഇനിയും ലെബനനിൽ ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം തുടരുകയാണെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കുമെന്നാണ് ഇറാന്റെ ഭീഷണി. എന്നാൽ ഇറാന്റെ ഭീഷണിക്ക് ഒരു വിലയും കൽപ്പിക്കാതെ വീണ്ടും ലെബനനുള്ളിലേക്ക് ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ലെബനന്റെ തെക്കൻ ലെബനന്റെ തലയ്ക്ക് മുകളിലെത്തി ഹിസ്ബുള്ളയുടെ ട്രെയിനിങ് സെന്ററിന് നേരെ ആക്രമണം നടത്തിയത്. വലിയ തോതിലുള്ള ബോംബാക്രമണമാണ് നടത്തിയത്. ഇത് ഇത്തരത്തിൽ ദിവസങ്ങൾക്ക് മുൻപ് ലെബനനിലുള്ള പാലസ്തീൻ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. ആ അഭയാർത്ഥി ക്യാമ്പിന്റെ മറവിൽ ഹമാസിന്റെ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നു എന്നുള്ള രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ ഒരു ആക്രമണം. മുൻകാലങ്ങളിൽ ഗാസയിൽ നിന്നും രക്ഷപ്പെട്ട, ഗാസയിൽ നിന്നും പലായനം ചെയ്ത ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പാലസ്തീനികൾ ലെബനനുള്ളിൽ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ ഇപ്പോഴും കഴിയുന്നുണ്ട്. ആ അഭയാർത്ഥി ക്യാമ്പിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അന്താരാഷ്ട്ര ഏജൻസികൾ നൽകുന്നുമുണ്ട്. ആ അഭയാർത്ഥി ക്യാമ്പിന്റെ മറവിൽ ഭൂഗർഭ ബങ്കറിൽ ഒരു വലിയ ഹമാസിന്റെ ക്യാമ്പ് പ്രവർത്തിച്ചിരുന്നു എന്ന് പ്രവർത്തിക്കുന്നു എന്ന് ഇസ്രായേലി സേനയ്ക്ക് ബോധ്യപ്പെടുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലി സേന കനത്ത റോക്കറ്റ് ആക്രമണം നടത്തുന്നു. ആ ഭീകര ക്യാമ്പ്, ഹമാസിന്റെ ഭീകര ക്യാമ്പ് തകർക്കുന്നു. ഏകദേശം ഒരു ഡസനോളം ഹമാസ് ഭീകരന്മാരെ അവിടെ ഇസ്രായേലി സേന വധിക്കുകയാണ് ഉണ്ടായത്. ഇതിനെതിരെ വലിയ പ്രതിഷേധം ഇറാനും ലെബനനും നടത്തിയെങ്കിലും ഇസ്രായേൽ ചെവിക്കൊണ്ടില്ല. പാലസ്തീനിലെ ഗാസ അഭയാർത്ഥികൾക്ക് നേരെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത് എന്ന ആരോപണമാണ് ഇറാൻ ഉന്നയിച്ചത്. എന്നാൽ ഇസ്രായേൽ ഇസ്രായേൽ കൃത്യമായി വ്യക്തമാക്കി, പാലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിലേക്ക് ഞങ്ങൾ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. ആ അഭയാർത്ഥി ക്യാമ്പിന്റെ മറവിൽ പ്രവർത്തിക്കുന്ന ഹമാസിന്റെ ഭീകര ക്യാമ്പിനെയാണ് ഞങ്ങൾ ആക്രമിച്ചത് എന്ന മറുപടിയാണ് ഇസ്രായേലി സേന നൽകിയത്.